ഹലോ, എങ്ങനെയുണ്ട് എല്ലാവരുടെയും ഓണം? എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അപ്പോൾ ഇത് ഏഹ്, പാലക്കാട്ടിലത്തെ മെയിൻ എൽ ഐ സി ബ്രാഞ്ചാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവിടെ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ അവിടെ ഓണപ്പരിപാടി ഉണ്ട് അവരുടെ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇവിടുത്തെ എൽ ഐ സി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഏഹ്, ആ, അവരുടെ ഏഹ്, ഓണപ്പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏജൻസ് ഫെഡറേഷൻ്റെ കേട്ടോ, എൽ ഐ സി agents ഫെഡറേഷൻ്റെ ഓണപ്പരിപാടികൾ. അപ്പോൾ മുകളിലാണ് കാര്യം നടക്കണത്. അപ്പം ഞാനൊന്ന് മുകളിലേക്ക് കയറിപ്പോയി നോക്കട്ടെ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഇത് ഇവരുടെ ഡിവിഷൻ മാനേജറാണ്. അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് കോഴിക്കോട്ടേക്ക് പോവുകയാണ് പറഞ്ഞിട്ട് ഭയങ്കര ബിസി ഷെഡ്യൂൾ. എന്നിട്ട് എന്ത് ഉഗ്രനായിട്ട് പാട്ട് പാടണം അല്ലേ?
ഒരു നുള്ളു പൂവിനൊത്ത് മാല കോർക്കാം, ഒരു പുള്ളിക്കുയിലിനൊത്ത് കൂവി നിൽക്കാം, ഒരു വാഴക്കൂമ്പിൽ നിന്നും തേൻ കുടിക്കാം. ഒരു രാജാ ഒരു റാണി, ഒരു രാജാ ഒരു റാണിക്കായി വാഴാം. ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
അപ്പൊ എപ്പോഴും പാട്ട് പാടാൻ ഇഷ്ടമുള്ള ആളാണെന്ന് മനസ്സിലായി. അതാണ് എല്ലാവരും ഒന്നും കൂടി സാർ ഒന്നും കൂടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ റെഡിയാവും ചെയ്തു. അപ്പോഴേക്കന്നെ റെഡി ആയി. പാട്ട് പാടാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
കിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമഴ മേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
എന്നത്തെയും തിരക്ക് പിടിച്ച ഓട്ടങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു ഓണത്തിന് വേണ്ടിയിട്ട്, ഓണം പരിപാടികൾക്ക് വേണ്ടിയിട്ട് അവര് നീക്കി വെച്ചൊരു ദിവസം അല്ലേ? അത് ആസ്വദിച്ചിരിക്കുന്നുണ്ട് എല്ലാവരും. നല്ലൊരു ഓണം വൈബ് വന്നിട്ടുണ്ട്. അവരതിൻ്റെ ഇടയിൽ കൂടിയും അതെ കേട്ടോ, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടിയും ഫോൺ കോളൊക്കെ അറ്റൻഡ് ചെയ്ത് വല്ല കസ്റ്റമറായിരിക്കും എന്ന് വിചാരിച്ചിട്ടേ അതും അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടാ, ഫേമസ് ആയിട്ടുള്ള ആളൊക്കെയാണത്. അദ്ദേഹം മനോജ് കൃഷ്ണമൂർത്തി എന്ന പേര് എന്ന് പറഞ്ഞു. ഫിലിമിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. അവർ ഏജന്റ് തന്നെയാണ് ഇനിയും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരു ദിവസം ഇതിനു വേണ്ടി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുക. അപ്പോൾ വേറെ മാനേജർ ഇവിടുത്തെ ഈ ഓഫീസിലത്തെ അവർ അതിനെപ്പറ്റിയെല്ലാം വിശദീകരിച്ച് കൊടുക്കുകയാണ് എന്തൊക്കെ പരിപാടിന്ന്. അപ്പോഴാണ് നമ്മൾ ഈ ഓഫീസിൻ്റെ ഉള്ളൊന്ന് കാണിക്കാന്ന് പറഞ്ഞിട്ടേ, ഇവരെല്ലാം പെർമനൻ്റ് ആയിട്ടുള്ള ജോബുള്ള ആൾക്കാരാണ്, മീൻസ് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസ് അല്ലേ. അപ്പോൾ അവർ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്, ജോലി ചെയ്യുന്നവരെല്ലാം. ഇവിടെയാണ് ഏജൻറ്റുമാരൊക്കെ വന്നിട്ട് ഇത് ചെയ്യേണ്ടത്, നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ട സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി വേറെ സ്ഥലമുണ്ട്. അപ്പോൾ ഇവർ പോയി വന്നപ്പോഴേക്ക് ഇതാ സാറ് വേറെ പാട്ട്, എത്ര പാട്ടുകളൊക്കെ റെഡിയാക്കി വന്നിരിക്കുന്നതല്ലേ, ഉഗ്രനായി പാടും ചെയ്യേ.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യനാണു നീ. വർണ്ണസിദ്ധരായി നിൽപ്പു നിൻ മുന്നിൽ തന്ന നക്ഷത്രങ്ങൾ. ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യനാഥനെ.
ഇവിടെ പാട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു ചിടുങ്ങാമണി ഇത് വേറെ ആരെങ്കിലും മൊബൈലിൽ നോക്കണത് നോക്കിയിട്ടേ ഇരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല ഓണ ഡ്രസ്സൊക്കെ ഇട്ട് മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഏഹ് അവിടെ വേറെ പാട്ട് തുടങ്ങി. ഇനി ഫോട്ടോ സെഷൻ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിപാടിയില്ലേ സദ്യ, അതും ഉണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ സാറ് പാട്ടുകാരനാണെന്ന് പറഞ്ഞു. നല്ല അല്ലേ, എന്ത് ഗംഭീരമായിട്ടറിയോ പാട്ട് പാടണം. അവിടെ ഫോട്ടോ സെഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് പാട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാട്ട് കേൾക്കൂട്ടോ.
മക്കൾ തിരുവോണത്തിൻ ഗോപിയുടുക്ക.
പിന്നണിയില് സദ്യക്കുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കേണ്ടതായ ഇലയും പിന്നെ സദ്യവട്ടങ്ങളൊക്കെ താഴ്ത്തുനിന്ന് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് ആൾക്കാര്. ഇപ്പൊ ഇതങ്ങോട്ട് കഴിഞ്ഞതും തുടങ്ങണമല്ലോ, കാരണം സമയമായ ഒരു ഒരു സമയമുണ്ടല്ലോ എല്ലാത്തിനും അല്ലേ. അപ്പോൾ എല്ലാവരും പാത്രങ്ങളിലേക്കൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുമണി എവിടെ? അവിടെ ഉണ്ട്. ഏഹ് ശർക്കര ഉപ്പേരിയും പിന്നെ കായ വറുത്തതൊക്കെ തിന്നുകൊണ്ട് നടക്കേണ്ടത് ഇങ്ങനെ വേണ്ടോ. അവിടെ ഭക്ഷണം വേണ്ട, ഏ പായസം മതി എന്നുള്ള എന്താണ് അമ്മയോട് പറഞ്ഞൊക്കെ ഒപ്പിക്കുകയാണ്.
അവിടെ കൈകൊട്ടി കളിക്കുള്ള തയ്യാറെടുപ്പാണ്. അവർക്ക് പ്രാക്ടീസിനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടാവില്ല, എപ്പോഴും എല്ലാവരും ബിസിയല്ലേ. അപ്പൊ ഇതാ എന്തായാലും കളിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് കണ്ടളയാം അല്ലേ. അമ്മയെ കളിക്കാൻ അയക്കാണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവന്നു അവൻ. കണ്ടു, അവനിഷ്ടായിട്ടില്ല കളി. കുറേ നോക്കി അതിന്റെ നടുവിൽ കൊണ്ടുപോയി നിർത്താനും ഒക്കെ, പക്ഷെ അവൻ കേട്ടില്ല. എന്തായാലും ഒരു ഓണത്തിന്റെ മൂഡിന് വേണ്ടിയിട്ട് അവർ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അത്ര പ്രാക്ടീസ് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാവണ്ട. ഒരാൾ ഇങ്ങോട്ട് തിരിയുമ്പോ അങ്ങോട്ട് തിരിയുണ്ട് മറ്റേയാളെ. പക്ഷെ അതാ നമ്മുടെ മനസ്സാണല്ലോ പ്രധാനം അല്ലേ. ശരിയായോ ശരിയായില്ലേ, ഇതിപ്പോ ഒരു കോമ്പറ്റീഷൻ ഒന്നും അല്ലല്ലോ. അവരുടെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ദാ ഇപ്പൊ അവന് സമാധാനായി. അമ്മയെ ആ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങോട്ട് പുറത്ത് കൊണ്ടുവന്ന് ഇരുത്തിയപ്പോ സമാധാനായി അയാൾക്ക്. ഇപ്പൊ സന്തോഷമായിട്ട് നോക്കിയിരിക്കണു. അല്ലെങ്കിൽ പിന്നിൽ നടക്കുകയായിരുന്നേ, കളിച്ചുകൊണ്ടിരിക്കുമ്പോ പിന്നില്. ഇതാ ഇവിടെ കളി നടന്നുകൊണ്ടിരിക്കുമ്പോ അവിടെ പന്തി, ആദ്യത്തെ പന്തി ഇരുന്നു കേട്ടോ, ഭക്ഷണത്തിന് ഇരുന്നു. അങ്ങനെയല്ലേ എല്ലാവരുടെയും കഴിച്ചു കഴിഞ്ഞ് പോരണമല്ലോ. അപ്പൊ ഇവരുടെ ഇവരെന്തായാലും ഡാൻസിൽ മുഴുകിയിരിക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാര് അവിടെ ഭക്ഷണത്തിന് ഇരുന്നു. അധികവും സീനിയേഴ്സ് എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട് തോന്നുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് പാട്ടുണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അവരുടെയൊക്കെ പാട്ടും പരിപാടികളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇവിടെ കളി കഴിഞ്ഞിട്ടില്ല. ഉം എങ്ങനെയുണ്ട്, നിങ്ങൾക്കൊക്കെ ഇഷ്ടാവണില്ലേ ഓണക്കളികൾ? കൈകൊട്ടിക്കളി നിർത്തിയിട്ട് നമുക്ക് കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ് കാണാം കേട്ടോ. ഇനി അങ്ങനത്തെ പാട്ടുകളും. ഉം
ഏകാന്ത സ്വപ്നത്തിൻ തേരേറി വാ, നടത്തിൽ താളവർണം ചെയ്തു ഉണ്ണി പേരുമംഗൾ വാ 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 വാ. സംഗീത ശില്പം നീയല്ലേ, ഉല്ലാസ പൂങ്കിളികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനഴകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, സംഗീത ശില്പം നീയല്ലേ, ഉല്ലാസ സംഗീത ശില്പം. ആനന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളത്താ ഗോവിന്ദ തങ്കരത്തിൽ പാലെത്തി മംഗളമരുളും ഗോവിന്ദ മേലോ മേലോ നിങ്ങൾ കൊണ്ടാട്ടം. ഗോവിന്ദ ഗോവിന്ദ ആനന്ദ ഗോവിന്ദ ആലോലത്തിരത്താ ഗോവിന്ദ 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 ആനന്ദ ഗോവിന്ദ ആലോലത്തിരത്താ ഗോവിന്ദ. ദേവുല ദേവുല ദേവല ദേവുല ദേവുല ദേവുല.
ഡാൻസുകാരില് കണ്ടില്ലേ, ആണുങ്ങൾ കമ്മിയൊന്നുമില്ല എന്ന് കാണിക്കണ കണ്ടോ? എന്ത് ഉഗ്രനായിട്ടാ കളിക്കണതല്ലേ. ഉഷാർ. ഊണ് കഴിക്കണതിന് മുമ്പേ ആവും കൊണ്ടാണ് ഇത്ര ഉഷാർ. ഊണ് കഴിച്ചാ ഇത്ര പറ്റില്ലല്ലോ വയറ് നിറഞ്ഞ. അപ്പൊ ദാ ഉഗ്രൻ സദ്യ നടന്നുകൊണ്ടിരിക്കണു. ഏ അവിടെ ഡാൻസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് അവരുടെ ഓണപ്പരിപാടികളാണ്. ഏ ക്ഷീണിച്ചിരിക്കണു, ഡാൻസ് കഴിഞ്ഞിട്ട് ക്ഷീണിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇവര് ഇവര് ഇവരൊക്കെ. ഉം അപ്പോ അങ്ങനെ നിങ്ങളൊക്കെ കണ്ടുല്ലോ അല്ലേ ഓണപ്പരിപാടികളൊക്കെ. അപ്പൊ ഇതാ ഞാനിരിക്കണ കേട്ടോ. കണ്ടോ എന്റെ ആവുമ്പോഴേക്കുള്ള പപ്പടം. പപ്പടം വട്ടത്തിൽ മാത്രല്ല എന്ന് മനസ്സിലായില്ലേ, ചുരുണ്ടിട്ടും ഇരിക്കാം പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ ദാ എല്ലാ വട്ടങ്ങളും ഉണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ എന്ന് പറയണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എങ്ങനെയുണ്ടായിരുന്നു പരിപാടികളൊക്കെ? ഉഗ്രം പരിപാടികളല്ലേ. അപ്പൊ എന്നാ ശരി, മാമുണ്ട് കഴിഞ്ഞിട്ട് പോട്ടെ. ടാറ്റാ.